കണ്ണൂരിന്റെ എല്ലാ വികസന പദ്ധതികളിലും ഒപ്പമുണ്ടാകുമെന്ന് എം വി ജയരാജൻ. രണ്ടായിരത്തി നാലിലേതുപോലെ ബി ജെ പിയെ തിരികെ കൊണ്ടുവരാതിരിക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുമെന്നും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ചുമതലയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമെന്നും എം വി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രാദേശിക വികസന നിധിയിൽ നിന്ന് എം പിക്ക് ലഭിച്ചത് പതിനേഴ് കോടിയാണ്. പക്ഷെ ചെലവഴിച്ചത് നാല് പോയിൻറ്റ് അഞ്ച് ഒമ്പത് കോടിയാണ്. ലോകസഭയിൽ ഹാജരായത് അമ്പത്തൊന്ന് ശതമാനം മാത്രമാണ്. ഈ രണ്ട് കാര്യങ്ങളും അതിനു മുമ്പ് എം പി ആയിരുന്ന പി കെ ശ്രീമതി ടീച്ചർ അവരുടെ കാലത്ത് നടന്നതുമായി താരതമ്യം ചെയ്യൽ ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. ശ്രീമതി ടീച്ചർ എം പി ആയിരുന്നപ്പോൾ ഇരുപത്താറ് കോടി രൂപയാണ് പ്രാദേശിക വികസന ഫണ്ടിനത്തിൽ കിട്ടിയത്. തൊള്ളായിരത്തി ഒന്ന് പദ്ധതികൾക്കായി ആ തുക അനുവദിക്കുകയുണ്ടായി. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പദ്ധതികളും പൂർത്തിയായി. അനുവദിച്ച തുകയുടെ തൊണ്ണൂറ്റെട്ട് ശതമാനവും ചെലവഴിച്ചു. പാർലമെൻറ്റിലെ ഹാജർ എൺപത് ശതമാനമാണ്. പാർലമെൻറ്റിൻ്റെ ഡിബേറ്റുകളിൽ പങ്കെടുത്തത് നിരവധി തവണയാണ്. മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ, കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രീമതി ടീച്ചർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇടതുപക്ഷ എം പിയും വലതുപക്ഷ എം പിയും തമ്മിലുള്ള താരതമ്യം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നടത്താനും ഇടതുപക്ഷ എം പിയെ തിരഞ്ഞെടുക്കണമെന്ന് ചിന്തിക്കാനും അവർക്ക് കഴിയും. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങളും കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സവിശേഷമായ സ്ഥിതിയും കണക്കിലെടുത്താൽ ഇടതുപക്ഷത്തെ ജനങ്ങൾ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ അഞ്ചു വർഷം കണ്ണൂരിന് ഒരു എം പി ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അത് ജനപ്രതിനിധികൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ അവർ പറയുന്ന കാര്യം മാത്രമല്ല, വസ്തുനിഷ്ഠമായി പാർലമെൻറ്റിലെ രേഖകൾ കൊണ്ട് പറയാൻ കഴിയുന്നതാണ്. ഈ കാരണങ്ങളാൽ ഇടതുപക്ഷം വിജയിക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യു ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന ചില സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് കണ്ണൂരിൽ അഭിമാനകരമായ വിജയമാണ് കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതിയല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി തൊട്ടടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ യു ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങൾ എൽ ഡി എഫ് വിജയിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു അസംബ്ലി മണ്ഡലം അഴീക്കോട് എൽ ഡി എഫ് വിജയിക്കുകയുണ്ടായി. അതിൻ്റെ ആവർത്തനം തന്നെയാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി യു ഡി എഫ് മാത്രം ജയിച്ചിരുന്ന മമ്മാക്കുന്ന് വാർഡ് കഴിഞ്ഞയാഴ്ച നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ചത്. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ആവർത്തനമല്ല രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം വിജയിക്കുക തന്നെ ചെയ്യും. എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം എടക്കാട് അസംബ്ലി മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ ഏറ്റെടുത്തും ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെട്ടും എങ്ങനെയാണോ പ്രവർത്തിച്ചത് അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ എല്ലാ വികസന കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിൻ്റ് ഓഫ് കോൾ പദവി നേടിയെടുക്കുന്നതിൽ ജനങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും. കണ്ണൂരിൻ്റെ മറ്റ് വികസന പദ്ധതികൾ, റെയിൽവേ സ്റ്റേഷൻ്റെ വികസനമടക്കമുള്ള പദ്ധതികൾ നേടിയെടുക്കുന്നതിലും ജനങ്ങൾക്കൊപ്പം അണിനിരക്കാൻ കഴിയും. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിന് നിരവധി വികസന സാധ്യതകളുണ്ട്. ടൂറിസം, നിരവധി തൊഴിൽ സംരംഭങ്ങൾ, I T അധിഷ്ഠിത വ്യവസായങ്ങൾ, ഈ മേഖലകളിലെല്ലാം ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അതിലെല്ലാം ജനങ്ങൾക്കൊപ്പം നിന്ന് ഈ മണ്ഡലത്തിൻ്റെ സർവതോമുഖമായ പുരോഗതിക്കു വേണ്ടി ഒരു എളിയ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകനെന്ന നിലയിൽ ഞാനും ഉണ്ടാകുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകാനും ഞാൻ ആഗ്രഹിക്കുന്നു.